ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നന്മ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണം ഒപ്പം. അപ്പോൾ രാവിലെ ഒരു 7:30 7:45-ഒക്കെ ആയിട്ടുണ്ട്. വിജയേട്ടൻ വരാറായിട്ടുണ്ട്. പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് മുറ്റടിക്കൽ കേട്ടോ. രാവിലെ നേരത്തെ മുറ്റടിക്കാനും പറ്റിയില്ല, കാരണം ഒരുപാട് ഇലകളൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ അടിക്കുകയാണെങ്കിൽ കുറേ സമയം പിടിക്കും. അപ്പോൾ രാവിലെ ചോറും പിന്നെ ചായക്കുള്ളതൊക്കെ ആയിട്ടാണ് ഞാൻ മുറ്റടിക്കാൻ നിന്നത്. ഇനി 8 മണിയൊക്കെ ആകുമ്പോഴേക്കും വിജയേട്ടൻ മീനും കൊണ്ട് വരുമ്പോൾ അപ്പോഴേക്കും മുറ്റടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് വേണം പുഴയിൽ കുളിക്കാനും അലക്കാനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ആടുംകുട്ടികളൊക്കെ അതവിടെ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടാ തോന്നുന്നുണ്ട് കേട്ടോ. ആടുംകുട്ടികൾ പേടിച്ചിതാ ഓടണു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ എന്താ വിജയേട്ടന്റെ എന്താ മീൻ വരുന്ന സൗണ്ടൊക്കെ കേട്ടു. അപ്പോൾ അയിലയും മത്തിയായിരുന്നു കേട്ടോ ഇന്നത്തെ മീനുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഒരു 2-3 അയില എടുത്തു വറക്കാൻ വേണ്ടിയിട്ട്. കറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചക്കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ കിട്ടി. അപ്പോഴും അരി അരയ്ക്കാണ്ട് അരിയൊക്കെ അരച്ചും തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു അരി ഉഴുന്നൊക്കെ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും മാവൊക്കെ ഒന്ന് പൊന്തി വരുമല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും ചെയ്യാൻ വിചാരിച്ചിട്ട് രാവിലെ തന്നെ അരയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ തലേ ദിവസം ഇട്ടായ കാരണം വേഗം അരഞ്ഞ് കിട്ടിട്ടോ. ഇഡ്ഡലിക്കാണ് ഞാൻ അരച്ച് വെച്ചത്. ഇനി കറി വെക്കണം. അങ്ങനെ അത് 2 മീനെടുത്തിട്ട് വറുക്കണം പറഞ്ഞു കേട്ടോ മോന്. എന്താ കൂട്ടം വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് 2 മീനെടുത്ത് വറുക്കുകയാണ് ചെയ്തത്. പിന്നെ ഉരുളൻകിഴങ്ങും സവോളൊക്കെ കുറച്ച് വാട്ടിയെടുത്തു. ഇഡ്ഡലിക്ക് അതായിരുന്നു കേട്ടോ ഒന്ന് ഉരുളൻകിഴങ്ങൊക്കെ കൂട്ടിയിട്ട്. ചട്നിയൊന്നും അരച്ചില്ല. അങ്ങനെ നമ്മുടെ മീൻ വറുത്തതായി. പിന്നെ നമ്മുടെ എന്താ പറയുക മസാലക്കറിയല്ല, ഉരുളൻകിഴങ്ങും സവോളൊക്കെ വാട്ടിയിട്ട് കേട്ടോ. പിന്നെ നാളികേരം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എന്താ കുട്ടികളതാ ഇവിടെ നാളികേരമൊക്കെ തിന്നു കേട്ടോ. നാളികേരമൊക്കെ കഴിക്കുകയാണ്.
മധുരമുണ്ടോ?
അപ്പോൾ നാളികേരം മൂത്തു പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. പക്ഷേ അത് ഉടച്ച് നോക്കുമ്പോൾ മൂത്തോട്ടൊന്നുമില്ല. അങ്ങനെ കുറേ നാളികേരം വെറുതെ നാശമായി പോയി. 8-10 നാളികേരം മൂക്കാത്തത് കുറേ ഉണ്ടായിരുന്നു. ഇളനീരുമല്ല, അതായത് കരിക്കുമല്ല നാളികേരം അല്ലാത്ത വിധത്തിലായിരുന്നു കേട്ടോ. ചട്നിക്ക് നിറച്ച് കഴിഞ്ഞാൽ സ്വാദ് കിട്ടില്ല. നമ്മുടെ മാവൊക്കെ റെഡിയായി. ഇനി ഒരു 5-6 5-8 ദിവസത്തേക്ക് ഇനി മാവിൻ്റെ പണി വേണ്ട. അത് കുറച്ച് ദിവസമൊക്കെ ആയി. നാളികേരം കുറച്ചൊക്കെ കിട്ടി. ആ മുറ്റത്തെ നമ്മുടെ തെങ്ങില്ലേ, ആ തെങ്ങുമെന്നാട്ടോ ഇട്ടത്. ഇനി അലക്കാനും തിരുമ്പാനൊക്കെ പോട്ടെ. വീടിൻ്റെ അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ. നമ്മുടെ കുഞ്ഞ് റോഡും ഈ കുഞ്ഞ് റെയിലും പിന്നെ ഒരു ചെറിയൊരു ഇടവഴിയും കഴിഞ്ഞ് കിട്ടിയാൽ നമ്മുടെ ഭാരതപ്പുഴ എത്തി. എല്ലാ വീഡിയോസിലും കാണിക്കാറുണ്ട് ഇടവഴിയൊക്കെ. എന്നാലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവരോടും കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും പുഴയിലേക്ക് പോണ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇടവഴി. പുഴക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ കുറേ ദൂരമുണ്ട് തോന്നും കേട്ടോ. പക്ഷേ അത്രയ്ക്ക് ദൂരമൊന്നുമില്ല. 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. വേഗം നടന്ന 5 മിനിറ്റും വേണ്ട. അങ്ങനെ പുഴയിലൊക്കെ എത്തി. ആദ്യത്തെ പോലെ നിറയെ വെള്ളമൊന്നുമില്ല കേട്ടോ. നിറയെ വെള്ളമൊന്നുമില്ല, മണലൊക്കെ കാണാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ ഇനി കാണാം കേട്ടോ. വേറെ എന്തെങ്കിലും നല്ല നല്ല വീഡിയോസ് അമ്പലത്തിലേക്ക് പോണതോ അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് തരണേ. പിന്നെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബും ചെയ്യണം. ഓക്കെ, അങ്ങനെ പുഴയിലെത്തിയിട്ടുണ്ടേ. അത് ശരിക്കും ഞാൻ വഴി എടുത്ത് കാണിച്ചതാണ് കേട്ടോ. ആദ്യമൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഇപ്പോൾ ദാ അവിടെ മണലൊക്കെ കാണാൻ തുടങ്ങി. മണലുകൾ കാണാൻ തുടങ്ങി. കണ്ടോ, എത്ര പെട്ടെന്നാണ് വേനൽക്കാലായത് അല്ലേ? വേനൽക്കാലായി കൂട്ടുകാരെ, വേനൽക്കാലായി. അങ്ങനെ വേഗം തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഷോപ്പിലേക്ക് പോട്ടെ കേട്ടോ. ഷോപ്പിലേക്ക് പോകണം. അപ്പോൾ ഓക്കെ, നാളത്തെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. പിന്നെ ഷോർട്സ് ഇടുന്നുണ്ട്, ലൈവ് ഇടുന്നുണ്ട്. ലൈവ് ഉച്ചയ്ക്ക് 1 മണിക്കും വൈകുന്നേരം 9 മണിക്കാണ് ഇടുന്നത്. എല്ലാ കൂട്ടുകാരും വരണേ. Okay, bye.